നഗ്നയായി മർദ്ദിക്കൽ, കന്യകത്വ പരിശോധനകൾ. സൗദി അറേബ്യയിലെ രഹസ്യ jail സ്ത്രീകൾക്കൊരു നരകമായിരിക്കുന്നത് എന്തുകൊണ്ട്? അവിടുത്തെ ഭയാനകമായ ശിക്ഷകൾ നിങ്ങളെ കരയിപ്പിക്കും. പുരുഷന്റെ അനുമതിയില്ലാതെ ദാർ അൽ റയയിൽ നിന്ന് പുറത്തു കടക്കുക എന്നത് മിക്കവാറും അസാധ്യമാണ്. ഒരു സ്ത്രീക്ക് മോചനം നേടാൻ രണ്ട് വഴികളേ ഉള്ളൂ. അതായത് അവളുടെ കുടുംബത്തിലെ ഒരു പുരുഷ രക്ഷിതാവ് ഔദ്യോഗികമായി അനുമതി നൽകണം, അല്ലെങ്കിൽ അവൾ ആരെയെങ്കിലും വിവാഹം കഴിക്കാൻ സമ്മതിക്കണം. ഇനി നമുക്ക് കാര്യങ്ങളെ വിശദമായി പരിശോധിക്കാം. saudi arabia ലോകമെമ്പാടും പ്രശസ്തമായ ഒരു രാജ്യമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, മതപരമായ കാരണം. രണ്ട്, പെട്രോളിയത്തിന്റെ വലിയ ഉറവിടമെന്ന നിലയിൽ ആ രാജ്യം സമ്പന്നവും ശക്തവുമായ ഒരു ഇസ്ലാമിക രാജ്യമായി അറിയപ്പെടുന്നു. മുസ്ലിങ്ങളുടെ ഏറ്റവും പുണ്യസ്ഥലമായ മക്കയുടെയും മദീനയുടെയും നാടാണത്. രാജകുടുംബത്തിനും എണ്ണ സമ്പത്തിനും പേരുകേട്ടതാണ് ഈ നഗരം. പുറമേ നിന്ന് നോക്കുമ്പോൾ saudi arabia അതിവേഗം വളരുകയും ആധുനികമാകുകയും ചെയ്യുന്നതായി തോന്നുന്നു. എന്നാൽ ഈ ഗ്ലാമറിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചില സത്യങ്ങളുണ്ട്. ഒരിക്കലും കേൾക്കാൻ താല്പര്യമില്ലാത്ത ഒരു രാജ്യത്തിന്റെ ഇരുണ്ട വശം. സൗദി അറേബ്യയിലെ സ്ത്രീകൾക്കുള്ള പുനരധിവാസ കേന്ദ്രം എന്ന് ഔദ്യോഗികമായി വിശേഷിപ്പിക്കപ്പെടുന്ന ഒന്നാണ് Dar Al-Reaya. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. എന്നാൽ പലരും പറയുന്നത് ഇതൊരു രോഗശാന്തി നൽകുന്ന അല്ലെങ്കിൽ നല്ല വഴിയിലേക്ക് നടത്തിക്കാൻ വേണ്ടി സ്ത്രീകളെ പാർപ്പിക്കുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ മാത്രമല്ല എന്നാണ്. വാസ്തവത്തിൽ സ്ത്രീകൾ അവിടെ കഠിനമായ പീഡനങ്ങൾ അനുഭവിക്കുന്നു. അതൊരു രഹസ്യ ജയിലായി തന്നെയാണ് പലരും വിശേഷിപ്പിക്കുന്നത്. അവിടുത്തെ അസ്വസ്ഥമായ പല കഥകളും പുറത്തു വന്നിട്ടുണ്ട്. ദി ഗാർഡിയന്റെ റിപ്പോർട്ട് അനുസരിച്ച് ദാർ അൽ റയയിൽ തടവിലാക്കപ്പെട്ട സ്ത്രീകൾ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾ നേരിടുന്നു. ചില മുൻ തടവുകാർ അവരുടെ നഗ്നമായ ചർമ്മത്തിൽ നേരിട്ട് ചൂടുള്ള ചാട്ടവാറടികൾ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് എല്ലാ ദിവസവും സംഭവിക്കുന്നു. ഇവിടുത്തെ അവസ്ഥകളെ നരകതുല്യമെന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്. ആഴ്ചതോറും ചാട്ടവാറടിയും നിർബന്ധിത മതപഠനങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു എന്ന് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നു. പീഡനവും ഒറ്റപ്പെടലും മൂലം നിരവധി സ്ത്രീകൾ അവർ വളരെയധികം തകർന്നു പോകുന്നതിനാൽ, മാനസികമായി തകർന്നു പോകുന്നതിനാൽ ചിലർ ആത്മഹത്യ വരെ ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ കഥകൾ വളരെ ഭയാനകമാണ്. മോചിതരായതിനു ശേഷവും പലരും തുറന്നു സംസാരിക്കാൻ ഭയപ്പെടുന്നു ആ അവിടുത്തെ സാഹചര്യങ്ങളെക്കുറിച്ച്.
എന്തുകൊണ്ടാണ് സ്ത്രീകളോട് ഇത്ര ക്രൂരമായി പെരുമാറുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സ്ത്രീകൾക്കായുള്ള പുനരധിവാസ കേന്ദ്രം എന്ന ലേബലിൽ ആരംഭിച്ചതാണ് Dar Al-Reaya. എന്നാൽ അതിൻ്റെ പൂട്ടിയിട്ട വാതിലുകൾക്ക് പിന്നിൽ പീഡനത്തിൻ്റെയും ക്രൂരതകളുടെയും കഥകൾ ഒരു ഭയാനകമായ ചിത്രം വരയ്ക്കുന്നു. അകത്തുള്ള സ്ത്രീകളെ പലപ്പോഴും ചാട്ടവാറുകൾ കൊണ്ട് അടിക്കാറുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷയായിട്ടല്ല, മറിച്ച് ചിലപ്പോൾ ഒരു പ്രാർത്ഥന നഷ്ടപ്പെടുത്തിയതിന് മാത്രം. അവർക്ക് താല്പര്യമില്ലെങ്കിൽ പോലും മതപരമായ പഠനങ്ങളിൽ പങ്കെടുക്കാൻ അവർ നിർബന്ധിതരാകുന്നു. ദാർ അൽ റയയിൽ തടവിലാക്കപ്പെട്ട സ്ത്രീകളെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുന്നു. അവർക്ക് അവരുടെ കുടുംബാംഗങ്ങളെയോ സുഹൃത്തുക്കളെയോ കാണാൻ അനുവാദമില്ല. പുറം ലോകത്തോടുള്ള ആരോടും സംസാരിക്കാൻ പോലും അനുവാദമില്ല. സൗദി അറേബ്യയിൽ നിന്ന് പലായനം ചെയ്ത മറിയം അൽദോസാരി പറയുന്നതനുസരിച്ച് ഈ സ്ഥലത്തെക്കുറിച്ചുള്ള ഭയം ചെറുപ്പം മുതലേ പെൺകുട്ടികളിൽ ആഴ്ന്നിറങ്ങുന്നു, അല്ലെങ്കിൽ മുതിർന്നവർ കുത്തിവയ്ക്കുന്നു. അവൾ ഒരു ഭയാനകമായ ഓർമ്മ പങ്കുവച്ചു. എനിക്ക് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ എൻ്റെ അച്ഛൻ എനിക്ക് മുന്നറിയിപ്പ് നൽകി. ഞാൻ എപ്പോഴെങ്കിലും അദ്ദേഹത്തെ അനുസരിക്കാതിരുന്നാൽ അദ്ദേഹം എന്നെ ദാർ അൽ റയയിലേക്ക് കൊണ്ട് അയക്കും, കൊണ്ടുവിടും. ഇങ്ങനെയാണ് അവർ ഭയപ്പെടുത്തുന്നത്. നമ്മുടെ നാട്ടിലെ കുട്ടികളെ ആഹാരം കഴിച്ചില്ലെങ്കിലോ പഠിച്ചില്ലെങ്കിലോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പേടിപ്പെടുത്തുന്നത് പോലെ സൗദി അറേബ്യയിലെ പെൺകുട്ടികളെ അവരുടെ മാതാപിതാക്കൾ ഭയപ്പെടുത്തുന്നത് നിങ്ങൾ എന്നെ ഞങ്ങളെ അനുസരിച്ചില്ലെങ്കിൽ അവിടെ കൊണ്ടുവിടുമെന്നാണ്. ഇനി സ്ത്രീകളെ ഇവിടെ എത്തിക്കുന്ന കുറ്റകൃത്യം എന്താണ്? നിയമം ലംഘിച്ചതിനൊന്നുമല്ല, മറിച്ച് അനുവാദമില്ലാതെ വീട് വിട്ടു പോവുക, നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം നിരസിക്കുക, കുടുംബം അംഗീകരിക്കാത്ത ഒരാളുമായി ബന്ധം പുലർത്തുക തുടങ്ങിയ കാര്യങ്ങളാണ്. അതും അവരുടെ പുരുഷ രക്ഷകർത്താക്കളെ ലംഘിച്ചുകൊണ്ട് ചെയ്യുന്ന ചില പ്രവർത്തനങ്ങൾക്ക് കാരണമാണ്, ചില പ്രവർത്തനങ്ങൾ കാരണമാണ് പല സ്ത്രീകളെയും അവിടെ അയക്കുന്നത്. ചില പെൺകുട്ടികളെ അവർ സ്വതന്ത്രമായി ജീവിക്കാൻ ശ്രമിച്ചതിൻ്റെ മാത്രം കാരണത്തിൽ അവിടെ അയക്കുന്നു. ചില ഭയാനകമായ കേസുകളിൽ ലൈംഗിക അതിക്രമത്തിൽ നിന്ന് അതിജീവിച്ച് ഗർഭിണിയായ അതിജീവിച്ച ഗർഭിണികളായ സ്ത്രീകളെയും അവിടെ തടവിലാക്കുന്നു. അവരെ സഹായിക്കാനല്ല, മറിച്ച് അവരുടെ കുടുംബങ്ങൾക്ക് അവരിൽ നാണക്കേടുണ്ട്. സമൂഹത്തിൻ്റെ മുന്നിൽ തല ഉയർത്തി നടക്കാൻ അവരുടെ കുടുംബങ്ങൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരെ സമൂഹത്തിൽ നിന്ന് മറയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അവിടെ കൊണ്ടാക്കുന്നു. ദാർ അൽ റയയ്ക്കുള്ളിൽ സ്ത്രീകളുടെ ഐഡന്റിറ്റി എടുത്തു കളയുന്നു. അവരുടെ യഥാർത്ഥ പേരുകൾ ആരോടും പറയാൻ അവർക്ക് അനുവാദമില്ല. പകരം ഓരോ സ്ത്രീക്കും ഓരോ നമ്പർ നൽകും. അതാണ് എല്ലാവരും അവരെ വിളിക്കാൻ ഉപയോഗിക്കുന്നത്. ഒരു സ്ത്രീ അബദ്ധവശാൽ തൻ്റെ യഥാർത്ഥ പേര് മറ്റൊരാളുമായി പങ്കുവച്ചാൽ മറ്റുള്ളവർക്ക് ഒരു മുന്നറിയിപ്പായി പലപ്പോഴും ചാട്ടവാറടി കൊണ്ട് അവരെ ക്രൂരമായി ശിക്ഷിക്കുന്നു.
ഇനി അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിലുള്ള കന്യകാത്വ പരിശോധനകൾ. വൈദ്യപരിശോധനയുടെ വ്യാജേന ജയിലധികാരികൾ പലപ്പോഴും അവരുടെ മേൽ കന്യകാത്വ പരിശോധനകൾ നിർബന്ധമാക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പ് തടയാൻ നടപടിക്രമത്തിന് മുമ്പ് സ്ത്രീകൾക്ക് ഉറക്ക ഗുളികകൾ നട നൽകുന്നു. അതുമൂലം അവർക്ക് പ്രതികരിക്കാനോ നിരസിക്കാനോ സാധിക്കുന്നില്ല. ഇനി അതിനകത്ത് അകപ്പെട്ടു പോയാൽ ഒരു സ്ത്രീ മോചിപ്പിക്കപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്? പുരുഷന്റെ അനുമതിയില്ലാതെ ദാർ അൽ-റെയയിൽ നിന്ന് പുറത്തു കടക്കുന്നത് മിക്കവാറും അസാധ്യമാണ്. ഒരു സ്ത്രീക്ക് മോചനം വേണമെങ്കിൽ രണ്ട് വഴികളേ ഉള്ളൂ. അവളുടെ അച്ഛൻ, സഹോദരൻ അല്ലെങ്കിൽ ഭർത്താവ് പോലുള്ള അവളുടെ കുടുംബത്തിലെ പുരുഷ രക്ഷിതാവ് ഔദ്യോഗികമായി അനുമതി നൽകണം. അല്ലെങ്കിൽ അവൾ ആരെങ്കിലും വിവാഹം കഴിക്കാൻ സമ്മതിക്കണം. ഈ രണ്ട് സാഹചര്യങ്ങളിലും അവളുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ഒരു പുരുഷനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ആരും അവളെ പുറത്തെടുക്കാൻ വന്നില്ലെങ്കിൽ അവൾ ജീവിതകാലം മുഴുവൻ അവിടെ തന്നെ കഴിയേണ്ടിയും വരും.